നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം അയാൾ ആ ക്ലബ്ബ് വിട്ടു പോവുകയാണ്. ജർമ്മൻ സൂപ്പർ താരം Marco Reus ബൊറൂസിയ Dortmund വിട്ടു പോവാൻ തീരുമാനിച്ചിരിക്കുന്നു. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഒരു ഐക്കണായിരുന്നു Marco Reus. ഇപ്പോൾ അദ്ദേഹം അത് തീരുമാനിച്ചു, ഫ്രീ ഏജന്റായിട്ട് ക്ലബ്ബ് വിടാൻ പോകുന്നു. ഇക്കാര്യം ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? "Marco Reus has decided to leave Borussia Dortmund as free agent after 12 years at the club. Reus contract due to expire in June 2024. It won't be extended." എന്തായാലും അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ജൂൺ മാസത്തോടു കൂടി എക്സ്പയർ ആവുകയാണ്, അതിനെ എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്ന കാര്യം തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു Dortmund വിടുകയാണ് എന്ന്. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പിഎസ്ജിയുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമിഫൈനൽ ആദ്യപാദ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ് ബൊറൂസിയ Dortmund. രണ്ടാം പാദത്തിലും അവർക്ക് ആ പ്രകടനം തുടരാൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് UCL ഫൈനലാണ്. അങ്ങനെ UCL ഫൈനലിൽ ബൊറൂസിയ Dortmund എത്തുകയാണെങ്കിൽ മാർക്കോ റൂയിസിന്റെ ഡോർട്ട്മുണ്ടിനായിട്ടുള്ള അവസാന മത്സരം ചാമ്പ്യൻസ് ലീഗ് ഫൈനലായിരിക്കും. വെംബ്ലിയിലാണ് ആ മത്സരം നടക്കുക. അതേ ഗ്രൗണ്ടിൽ UCL 2013-ല് ബയൺ മ്യൂണിക്കിനോട് അവര് പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരിക്കൽ കൂടി കളിച്ചുകൊണ്ട് വിരമിക്കാൻ കഴിയും, വിരമിക്കുകയല്ല, ക്ലബ്ബ് വിട്ടു പോവാൻ കഴിയുമോ? അതാണ് ഇനി റൂയിസിന്റെ കാര്യത്തിൽ ആരാധകർ ഉറ്റുനോക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ that could be a special one എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കഴിഞ്ഞ 10-12 വർഷക്കാലം അവിടെ നിരവധി നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. 424 മത്സരങ്ങൾ, 168 ഗോളുകൾ, 128 അസിസ്റ്റുകൾ. രണ്ട് തവണ DFB പോക്കലിൽ മുത്തമിട്ടു, രണ്ട് തവണ ജർമ്മൻ കപ്പില്, ജർമ്മൻ സൂപ്പർ കപ്പിൽ മുത്തമിട്ടു. എന്തായാലും forever a BVB legend എന്ന രൂപത്തിലേക്ക് മാറിയിട്ടാണ് Reus അവിടം വിട്ടു പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.